കാരണം ഒരു കാര്യം പറയാം, നമ്മൾ മറ്റുള്ള തൊഴിലിനെ താരതമ്യം ചെയ്യാൻ പാടില്ല, അതിൻ്റെ വരുമാനത്തെ താരതമ്യം ചെയ്യാൻ പാടില്ല.
ആ
ഒരു ദിവസം ജോലിക്ക് വരുന്ന ഒരാൾക്ക് 1000 രൂപയൊക്കെ കൂലി കിട്ടുമ്പോൾ നമുക്കങ്ങനെ അത്ര ഒരു ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പരിപാടിയല്ല.
ആ ആ ആ
പക്ഷേ നമ്മുടെ വീട്ടിൽ ഒരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും നഷ്ടം പറയുമ്പോൾ ഇതിൽ തന്നെ എന്നാണ് ഈ വീടുണ്ടാക്കിയതും രണ്ട് മക്കളെ പഠിപ്പിച്ചതും അവരെ വിവാഹം കഴിച്ചയച്ചതൊക്കെ ഈ ചെറിയ വരുമാനത്തിൽ നിന്ന്, ആ വരുമാനത്തിൽ നിന്ന് തന്നെയാണ്.
ആ ആ ആ ആ ചെറിയ വരുമാനത്തിൽ നിന്നാണ്.
അത്
അതായത് നമ്മുടെ കയ്യിൽ പൈസ കാണും. ഇത് ഹിമാലയയുടെ അല്ലേ?
ഹിമാലയയുടെ
ഹിമാലയയുടെ. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ട വിധം ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് സ്പ്രേ ചെയ്താൽ, മുറിവിലേക്ക് സ്പ്രേ ചെയ്താൽ മതി.
ആ,
ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാവുന്ന സംവിധാനമുണ്ട്. അത് തന്നെ അങ്ങനെ അല്ല, ശരീരത്തിലുണ്ടാകുന്ന ഏത് മുറിവുകളും.
അത് ഈച്ച കടിക്കുമ്പോ അത് അങ്ങനെ വല്ലതാണോ അതോ ചുമ്മാ?
ഈ ക്ഷീരാഷ്ട്രയുടെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു ശ്രീമൂലപുരത്ത് വെച്ച്.
ആ ആ ആ ആ
അപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടർ വന്ന് കുറച്ച് പേർക്ക് ഇത് എല്ലാവർക്കും തന്നു, ഇത് ഇതിനു വേണ്ടി ഉപയോഗിച്ചാൽ നന്നായിരിക്കുന്നുള്ളൂ.
ആ
അപ്പോൾ സത്യത്തിൽ അത് നല്ലൊരു ഉപകാരപ്പെട്ടു പോയി.
നല്ലതാണ്. സ്പ്രേ എന്നാണ് ഇതിന് പറയുന്ന പേര്. ഇത് നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടണത്. ഇതിൻ്റെ അകത്ത് MRP എഴുതിയിട്ടുണ്ട്. 125 രൂപയാണ് വില വരുന്നത്. ഇന്ന് ഗോപിച്ചേട്ടൻ്റെ പശു വളർത്തലാട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. പ്രത്യേകിച്ച് പശുക്കൾക്ക് മുറിവ് വന്നാൽ മുറിവുണങ്ങാനുള്ള ഒരു മരുന്ന് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നുണ്ട്. നമ്മുടെ ഗോപിച്ചേട്ടൻ ഇതാട്ടോ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ്റെ പശുത്തൊഴുത്തും പശുക്കളും ഇതാട്ടോ. ഇതാണ്. ഇവിടെ എത്ര പശുക്കളുണ്ട്?
ആ, ഇവിടെ ഇപ്പോൾ 4 എണ്ണമുണ്ട്.
4 പശുക്കളുണ്ട്.
ആ, 4.
ഇതിപ്പോ എത്ര നാളായി ഇത് ഇവിടെ? ഇത് എത്ര വയസ്സായി?
ഇത് ഇത്ര 6-7 വയസ്സായിട്ടുണ്ട്.
ഇത് സാധാരണ ചേട്ടൻ എന്താ ചെയ്യണേ? പശുക്കുട്ടിയെ വളർത്തി ചേട്ടനെ പിടിപ്പിക്കുകയാണ്.
അല്ല, പരമാവധി ഞാൻ അവിടെ ഉണ്ടാവുന്ന കിടാക്കളെ വളർത്തിയാണ് ഇവിടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
പശു വളർത്തൽ മുന്നോട്ട് പോണ. ആ, ഇതിപ്പം ഇവിടെ ഉണ്ടായ കുട്ടികൾ തന്നെയാണോ?
അല്ല അല്ല, ഇതെനിക്ക് ഞാൻ വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചതാണ്. ഇതിപ്പോ വാങ്ങിച്ചിട്ട് ഇപ്പൊ എത്ര നാളായിപ്പോ?
ഇത് ഇപ്പോൾ ഒരു കൊല്ലം ഒന്നര ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ എത്ര വർഷമായി ചേട്ടാ ഈ പശു വളർത്തൽ മേഖലയ്ക്ക് വന്നിട്ട്?
27 വർഷമായിട്ടുണ്ട്.
27 വർഷമായിട്ടാ ചേട്ടൻ പശു വളർത്തൽ മേഖലയ്ക്ക് വന്നിട്ട്.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഈ പശു വളർത്തൽ മേഖലയ്ക്ക് വന്നിട്ട്?
ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ മറ്റുള്ള തൊഴിലിനെ താരതമ്യം ചെയ്യാൻ പാടില്ല, അതിൻ്റെ വരുമാനത്തെ താരതമ്യം ചെയ്യാൻ പാടില്ല.
ആ ആ
ഒരു ദിവസം ജോലിക്ക് വരുന്ന ഒരാൾക്ക് 1000 രൂപയൊക്കെ കൂലി കിട്ടുമ്പോൾ നമുക്കങ്ങനെ അത്ര ഒരു ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പരിപാടിയല്ല.
ആ ആ ആ
പക്ഷേ നമ്മുടെ വീട്ടിൽ ഒരു യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ടുണ്ടാ?
ഇല്ല. പിന്നെ എന്താന്ന് ഒരു ഗുണമെന്ന് വെച്ചാൽ ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ്, എല്ലാവരും നഷ്ടം പറയുമ്പോൾ ഇതിൽ തന്നെ എന്നാണ് ഈ വീടുണ്ടാക്കിയതും രണ്ട് മക്കളെ പഠിപ്പിച്ചതും അവരെ വിവാഹം കഴിച്ചയച്ചതൊക്കെ ഈ ചെറിയ വരുമാനത്തിൽ നിന്ന്, ആ വരുമാനത്തിൽ നിന്ന് തന്നെയാണ്.
ആ ആ ആ ചെറിയ വരുമാനത്തിൽ നിന്നാണ്. അതായത് നമ്മുടെ കയ്യിൽ പൈസ കാണും കേട്ടോ.
അത് എപ്പോഴും അതെ, അതാണ്.
ആരുടെ അടുത്ത് നമുക്ക് കൈ നീട്ടേണ്ട ഒരു ആവശ്യം വരില്ല.
അത് ആവശ്യമില്ല. എപ്പോൾ നോക്കിയാലും നമ്മുടെ പോക്കറ്റിൽ ഇത്തിരി പൈസ ഉണ്ടാവും, എന്താവശ്യം ഉണ്ടാവും, എപ്പോഴും ഉണ്ട്.
ഒത്തിരി പൈസ ഉണ്ടാവും. പശു വളർത്തൽ ഒരിക്കലും നഷ്ടമല്ല.
ഇല്ല ഇല്ല ഇല്ല, നഷ്ടമെന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പശുവിന്റെ മുറിവുണങ്ങാൻ വേണ്ടി ഒരു മരുന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ? ദേ ഇതാട്ടോ, ഇതാണ് മരുന്ന്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പശുവിന്റെ മുറിവുണങ്ങും. അപ്പം ഇത് ഹിമാലയയുടെ അല്ലേ?
ഹിമാലയയുടെ
ഹിമാലയയുടെ. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ട വിധം ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് സ്പ്രേ ചെയ്താൽ, മുറിവിലേക്ക് സ്പ്രേ ചെയ്താൽ മതി.
ആ,
ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാവുന്ന സംവിധാനമുണ്ട്. അത് തന്നെ അങ്ങനെ അല്ല, ശരീരത്തിലുണ്ടാകുന്ന ഏത് മുറിവുകളും എന്ത് മുറിവുകൾക്കും അതെ,
അത് ഈച്ച കടിക്കുമ്പോ അത് അങ്ങനെ വല്ലതാണോ അതോ ചുമ്മാ? ഏത് മുറിവിനും. ഇത് എത്ര നേരം അപ്പൊ ഉപയോഗിക്കണം?
അത് ഒരു ദിവസം 2 പ്രാവശ്യം ചെയ്താൽ മതി.
ഒരു രണ്ട് പ്രാവശ്യം പെട്ടെന്ന് മാറും.
അധികം ദിവസം ചെയ്യണ്ട, പെട്ടെന്ന് മാറും. ഈ ക്ഷീരകർഷകർ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു ശ്രീമൂലപുരത്ത് വെച്ച്.
ആ ആ ആ ആ
അപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടർ വന്ന് കുറച്ച് പേർക്ക് ഇത് എല്ലാവർക്കും തന്നു, ഇത് ഇതിനു വേണ്ടി ഉപയോഗിച്ചാൽ നന്നായിരിക്കുന്നല്ലോ.
ആ
അപ്പോൾ സത്യത്തിൽ അത് നല്ലൊരു ഉപകാരപ്പെട്ടു പോയി.
നല്ലൊരു ഉപകാരപ്പെട്ടു. അപ്പൊ
ഈ കുളമ്പ് രോഗം വന്നപ്പോൾ അത് പ്രത്യേകിച്ച് ആ കുളമ്പ് രോഗത്തിനാണ് നമ്മൾ ഈ ശരീരത്തിൽ ഇതിൻ്റെ മുറിവുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായല്ലോ.
പ്രത്യേകിച്ച് ആ ഉണ്ടായി. ആ
അപ്പോൾ ആ സമയത്ത് ഇത് സ്പ്രേ ചെയ്തത് 2-3 ദിവസം കൊണ്ട് പെട്ടെന്ന് അത് ഉണങ്ങി.
ഓക്കെ.
ആ അതെ
അപ്പൊ ഈ ഒരു മരുന്നാട്ടോ ചേട്ടൻ ഉപയോഗിച്ചത്, സ്കാവിൻ എന്നൊരു മരുന്നാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് ഫ്രീ ആയിട്ട് ചേട്ടന് കൊടുത്താണ് ക്ലാസ്സിന് പോയപ്പം. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടാട്ടോ കിട്ടിയേക്കണേ.
അതെ
അപ്പൊ വേറൊരു മരുന്ന് കാണിച്ചു തരാമേ പശുവിന്റെ മുറിവിന്. സ്കീമാക്സ് എന്നാണ്, സ്പ്രേ എന്നാണ് ഇതിന് പറയുന്ന പേര്. ഇത് നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടണേ. ഇതിൻ്റെ അകത്ത് MRP എഴുതിയിട്ടുണ്ട്. 125 രൂപയാണ് വില വരുന്നത്. പക്ഷെ ഫ്രീ ആയിട്ട് കിട്ടുന്ന അല്ലേ, സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
അതെ ആ മൃഗാശുപത്രി കിട്ടിയത്, മൃഗാശുപത്രി ഫ്രീ ആയിട്ട് കിട്ടുന്നത്.
ഓക്കെ, ഇത് ചേട്ടന് ഉപയോഗിച്ച റിസൾട്ട് ഉണ്ട്, ഉപയോഗിക്കേണ്ടി വന്നില്ല.
സോ ഇത് ഉപയോഗിക്കേണ്ടി വന്നില്ല. അപ്പോഴേക്കും ഇതും
ഇതെല്ലാം നമുക്ക് ഗവൺമെന്റ് ആശുപത്രി, അതായത് മൃഗാശുപത്രിയിൽ സൗജന്യമായിട്ട് കിട്ടും. ഇനി ഗോപിച്ചേട്ടൻ ഇവിടെ പശു വളർത്തുന്ന രീതി നമുക്ക് കേൾക്കാം. ഓക്കെ, ഇവിടെ കുട്ടികളെ വളർത്തിയെടുക്കുവല്ലേ?
അതെവിടെ തന്നെ ഞാൻ വളർത്തിയെടുക്കുന്നത്.
എങ്ങനെയാണ് ഇവിടെ പശു വളർത്തുന്ന രീതി?
ഞാൻ പശുക്കിടാവാണെങ്കിൽ പ്രത്യേകിച്ച് അതുങ്ങളെ നല്ലോണം പാല് കുടിപ്പിക്കും.
നല്ലോണം പാല് കുടിക്കും. എത്ര മാസം വരണം?
കുടിപ്പിക്കുക അത് 3 മാസമെങ്കിലും മുടങ്ങാതെ പാല് കുടിപ്പിക്കും.
എക്സ്ട്രാ എന്തെങ്കിലും തീറ്റ എന്തെങ്കിലും കൊടുക്കുന്നു കിടാക്കൾക്ക്?
എക്സ്ട്രാ തീറ്റ പുല്ല് കിടാക്കൾക്ക് ഈ ഇത് തന്നെ കൊടുക്കുന്നത്. കന്നുകുട്ടിയുടെ തീറ്റ നമുക്ക് കിട്ടുമല്ലോ, കിട്ടാറുണ്ട് ഇവിടെ നിന്ന് പഞ്ചായത്തിൻ്റെ പദ്ധതിയിലും മൃഗാശുപത്രിയുടെ പദ്ധതിയിലും ഉൾപ്പെടുത്തി കന്നുകുട്ടികളുടെ തീറ്റ കിട്ടും.
ആ തീറ്റ കിട്ടും.
അപ്പോൾ അത് മുടങ്ങാതെ മേടിച്ച് കൊടുക്കും. അതൊരു 18 മാസം വരെ അല്ലെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്.
ആ
6 മാസം തുടങ്ങി 18 മാസം വരെയുള്ള തീറ്റ കിട്ടും.
അപ്പൊ ഇവിടെ എത്രത്തോളം പാലുൽപാദനം ഉണ്ട് രാവിലെ വൈകുന്നേരം കൂടെ കൂടി?
അത് 25-27 ലിറ്റർ 30 ലിറ്ററിൽ താഴേക്ക് വരും.
27 ലിറ്റർ. എങ്ങനെയാണ് അതിന്റെ വിൽപ്പനയൊക്കെ? നമ്മൾ
അത് കുറേ വീടുകളിൽ കൊടുക്കുന്നുണ്ട്, വീടുകളിൽ.
വീടുകളിൽ കൊടുക്കും. ആ
എന്ന് വെച്ചാൽ ബാക്കി വരുന്ന പാല് ഡയറിയിൽ അടക്കും.
ഡയറിയിൽ കൊടുക്കും.
അതെ അതെ
അപ്പൊ ഈ ഒരു പശു ക്രോസ് ചെയ്തിട്ടുണ്ടായത് നല്ല പാലിന് നല്ല കൊഴുപ്പൊക്കെ ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ ഇതിന് നല്ല കൊഴുപ്പായിരിക്കും പാലിൽ. പിന്നെ ഈ HFനാണ് ഇത്തിരി പാലിന് കൊഴുപ്പ് കുറവുള്ളത്.
കൊഴുപ്പായിരിക്കും കുറവുള്ളത്.
അപ്പം നമ്മളിത് മിക്സ് ചെയ്ത് വീടുകളിലൊക്കെ കൊടുക്കുമ്പോൾ ഇത് കൂടി മിക്സ് ചെയ്ത് കൊടുക്കാനല്ലേ ആ പ്രശ്നമില്ല.
ആ ശരിയാണ്, മിക്സ് ചെയ്ത് കൊടുക്കുമ്പോ അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല. ബാക്കിൽ പാടമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് അയച്ചു വിടും പശുക്കളെ.
അതെ അതെ അവിടെ പാടമുണ്ട്, തോടുണ്ട് വീട് അവിടെ തൊട്ടപ്പുറത്ത് എയർപോർട്ടിൽ നിന്ന് വരുന്നൊരു തോടുണ്ട്.
തോടുമുണ്ട്. അപ്പൊ ആ ആ ആ ചേട്ടന്റെ ഇവിടുത്തെ പശുക്കൾക്ക് കുളമ്പേട് വന്നിട്ട് ഒരുപാട് നാളായി.
അപ്പോൾ അവിടെ വെള്ളമുണ്ട്, ഇഷ്ടംപോലെ പുല്ലുണ്ട്.
പക്ഷെ പെട്ടെന്ന് തന്നെ കുളമ്പേട് മാറി. അപ്പൊ അതിന്റെ കാര്യം നമുക്ക് കേക്കാട്ടോ.
ഞാൻ ഉടനെ തന്നെ ആശുപത്രിയിൽ പോയി വിവരം പറഞ്ഞു.
ആ വിവരം പറഞ്ഞു.
അപ്പോൾ അവർ തന്നെ അവർ പറഞ്ഞപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലായത് കുളമ്പേടാണെന്നുള്ളത്.
ആ അപ്പൊ ആദ്യമായിട്ട് എങ്ങനെയാണ് അതിന്റെ ലക്ഷണം?
അത് വായിന്ന് വെള്ളവും അങ്ങനെ വന്നുകൊണ്ടിരിക്കുക, തീറ്റ തിന്നാനുള്ളൊരു ബുദ്ധിമുട്ട്, ആ തീറ്റ എടുക്കുമ്പോൾ ഇങ്ങോട്ട് തന്നെ കക്കി കളയുക, വായിലൊക്കെ വന്നിട്ടേ.
ആ ആ ബുദ്ധിമുട്ട്. അതെ. ആ ആ
അപ്പം ആ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് ലക്ഷണം കണ്ടപ്പോൾ അതാണെന്നുള്ള എനിക്ക് പറഞ്ഞ് ഉടനെ ഇഞ്ചക്ഷൻ എടുത്ത്.
ആ ആ
അവർ 4-5 ഇഞ്ചക്ഷൻ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള എനിക്ക് ഇഞ്ചക്ഷൻ എല്ലാത്തിനും എടുത്ത്.
എടുത്ത്
അതൊരു ഇതം കുറവായപ്പോൾ തന്നെ ഞാൻ ഹോമിയോ മരുന്നും കൂടി ഇതിൻ്റെ കൂടെ കൊടുത്ത്.
കൂടെ കൊടുത്ത്. ആ
പിന്നെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ കുളമ്പേടിൻ്റെ അസുഖത്തിന് മരുന്ന് ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട്.
ആ ആ
അത് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്, അത് മുടങ്ങാതെ ചെയ്യുന്നത് കൊണ്ട് ഇതിന് വലിയ കാര്യമായിട്ട് ഏശിയില്ല എന്നുള്ള നിലയ്ക്ക്.
ആ ആ
പിന്നെ ഈ 2 നേരം കാലും മുഖമൊക്കെ നിങ്ങളുടെ ഉപ്പ് വെള്ളത്തിൽ കഴുകുക, രാവിലെയും വൈകിട്ടും കഴുകുക.
സാധാ ഉപ്പുള്ളത് അത് ചൂട് വേണോ?
സാധാ ചെറിയ ചൂടിൽ, ചെറിയ ചൂട്ടിൽ, അതെ അതെ, ചെറിയ ചൂടിൽ ഉപ്പ് വെള്ളം ഒഴിച്ച് 2 നേരം കഴുകി.
ചെറിയ ചൂടില്, അതായത് നിങ്ങൾക്ക് സഹിക്കാവുന്ന രീതിയിലുള്ള ചൂടില്. ആ ആ
പിന്നെ തുരിശിൻ്റെ ലൈനി ഉണ്ടാക്കിയിട്ട് അത് വെച്ച് കഴുകി.
എന്തോരം വേണം അപ്പൊ തുരിശിന്റെ ലാന്?
തുരിശ് കുറച്ച് ഇട്ട് ഒരു 10-50 ഗ്രാമൊക്കെ ഇട്ടാൽ മതിയാവും.
ആ ആ വില അതെ, മറ്റേ ഇതിലടിക്കുന്ന നമ്മളെ
തുരിശിന് നല്ല വിലയുണ്ട്. ഇത് തെങ്ങിനൊക്കെ അതെ ചെയ്യാറുണ്ടല്ലോ.
തെങ്ങിനടിക്കണ. ആ അതിങ്ങനെ ജസ്റ്റ് കാലിലൊഴിച്ച് കൊടുക്കുള്ളൂ.
അപ്പം ആ കാലിൽ ഒഴിച്ചു കൊടുക്കുള്ളൂ. നമ്മൾ സ്പ്രേ ആയി കുപ്പിയിൽ ഒഴിച്ചിട്ട് സ്പ്രേ മാതിരി കാലിലേക്ക് ഒഴിച്ചു കൊടുക്കും.
ആ ആ ആ ആ
അത് രണ്ട് പെട്ടെന്ന് മാറി എനിക്ക് എന്തായാലും വേറെ വലിയ പ്രശ്നം ഉണ്ടായോ.
ഉപ്പ് അതുപോലെ തന്നെയാണോ ചെയ്തത്?
ഉപ്പ് അതുപോലെ, അതെ അതെ.
സ്പ്രേ ചെയ്യുവാണ്,
അല്ല, ഉപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് കാലിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഈ മുഖത്തൊക്കെ ഒന്ന് രണ്ടെണ്ണം തന്നെ മുഖത്തൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായി.
വെറുതെ ജസ്റ്റ് ഒഴിച്ച് കാലിലൊഴിച്ചു കൊടുത്ത്. ആ ആ ഉപ്പ് വെള്ളം.
അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മാറും. ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്നാണ് ഇത്. കാർഷിക വ്യവസായം നിലനിന്നു കൊണ്ടതുണ്ട്.
ആ അതെ അതെ, ക്ഷീരമേഖല നമ്മൾ.
പശു അല്ല എന്ന് വെച്ചാൽ പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ച് ഒരു ആശ്രയം തന്നെയാണ്. വേറൊരു തൊഴിലിന് പോകാൻ പറ്റാത്ത, ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ തൊഴിലല്ലാതെ വേറൊരു തൊഴിലിന് പോകാൻ കഴിയില്ല.
ആ ആ ആ
ഞാൻ അറിയാലോ, ഞാനൊരു ചെറിയ ആക്സിഡൻ്റൊക്കെ പറ്റി അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ
മറ്റുള്ള തൊഴിലിനൊന്നും പോകാൻ കഴിയില്ല.
ഇല്ല. ആ
ഞാൻ ഗൾഫിൽ ചെറിയ ആക്സിഡൻ്റ് ഉണ്ടായതാണ്.
അതെ അല്ലേ.
അതാണ് ഈ നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ.
ആ ചേട്ടൻ്റെ കാല് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ കാലിന് ഒരു ചെറിയൊരു അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഗോപിച്ചേട്ടന്റെ പശു വളർത്തലാണ്.
നടക്കാൻ സെക്കൻഡ്.
ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.